ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണദിനാശംസകൾ. അപ്പോൾ ഞങ്ങളിതാ രാവിലെ കുളിച്ച് അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ഞാനും കല്ലും കൂടിയിട്ടാണ് വന്നത്. വന്ന് എല്ലായിടത്തും തൊഴുതു, കുറച്ച് വഴിപാടൊക്കെ കഴിപ്പിച്ചു. അപ്പോൾ അതവിടെ വലിയ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കല്ലൂവിനത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കണ്ടിട്ട്. നെറ്റിപ്പൂക്കളം ഇട്ടിരിക്കുന്ന അമ്മയെന്നും പറഞ്ഞിട്ടാണ് അവൾ വന്നത്. അത്തപ്പൂവിന് പറയുന്ന പേരാട്ടോ നെറ്റിപ്പൂ. അപ്പോൾ അതാ അപ്പം വീട്ടിൽ വന്നപ്പോൾ അവൾക്ക് വീട്ടിൽ ഒരു കുഞ്ഞത്തപ്പൂക്കളം ഇടണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വരുന്ന വഴി കുറച്ച് പൂവൊക്കെ പറിച്ചിട്ടാണ് വന്നത്. പിന്നെ വീട്ടിൽ വന്ന് വീട്ടിലുണ്ടായിരുന്ന കുറച്ച് പൂവൊക്കെ പറിച്ചൊരു കുഞ്ഞ് അത്തപ്പൂക്കളം ഇട്ട്. അപ്പോൾ അതാ രണ്ട് പേരും ഇട്ടിരിക്കുന്നത് അച്ചമ്മയുടെ വക ഓണക്കോടിയാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് പിന്നെ വന്ന് കുഞ്ഞപ്പന് കഴിക്കാനൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കി അവന് കൊടുത്തു. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ രാവിലെ ഇന്ന് കഴിക്കാനായിട്ട് പുട്ടും ചെറുപയറും പപ്പടമാണ്. എല്ലാ കൊല്ലവും ഓണത്തിന് ഇതാണ് രാവിലെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ പുട്ടും ചെറുപയറും പപ്പടമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ കല്ലും കല്ലുവിൻ്റെ കൂട്ടുകാരി കുഞ്ഞാറ്റയും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും രാവിലെ കഴിക്കാൻ കൊടുത്തു. ആ പിന്നെ ഞങ്ങളുമൊക്കെ കഴിച്ചു.
എവിടെ പോവാ?
ഇന്ന് ഇവിടെ സദ്യയൊന്നും വെക്കുന്നില്ല, എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അക്കരെ ചെന്നിട്ടാണ് ഇന്നത്തെ സദ്യയൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ടുള്ള എല്ലാം ദാ എടുത്ത് വെച്ചു. കുറച്ച് ദൂരമേ ഉള്ളൂ, നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളെങ്കിലും ഈ കവറുമൊക്കെ തൂക്കി പിടിച്ച് പോകാൻ പാടായത് കാരണം ഞങ്ങളിതാ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഇതാ വന്ന പാടെ അപ്പൂപ്പന് കൊടുത്തിട്ടുണ്ട് കൊച്ചുമകനെ. ഇനി അവരായി അവരുടെ ലോകമായി. പിന്നെതാ അകത്ത് വിജാപ്പയും അമ്മയും തകൃതിയായിട്ടുള്ള പണികളിലാണ്. നമ്മുടെ തൊട്ട് വാതിക്കയിൽ പള്ളിയാണ്. അപ്പോൾ അവിടുത്തെ അച്ഛന്മാർക്ക് എല്ലാ കൊല്ലവും ഓണസദ്യ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ചോറും കറികളും എല്ലാം എടുത്തു വെക്കുന്ന തിരക്കിലാണ് അമ്മയൊക്കെ. അപ്പോൾ ഇതാ അടപ്രഥമനാണ് പായസം. ഇത് അപ്പൂപ്പൻ്റെ സ്പെഷ്യൽ പായസമാണ്. പിന്നെ ഇതാ അവിയൽ, ഇഞ്ചിക്കറി, പാവയ്ക്കാച്ചാറ്, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, ബീട്രൂട്ട് കിച്ചടി, അങ്ങനെ എല്ലാം ഉണ്ട്. സാമ്പാർ, പപ്പടം, മോര്, ഇത് പരിപ്പ് കറി, തോരൻ, പിന്നെ ഇതാ നമ്മുടെ ചോറ്. അങ്ങനെ പള്ളിയിലോട്ട് കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തവർ കൊണ്ടുപോയി. അപ്പോൾ ഇനി അതവരവിടെ കൊണ്ട് കൊടുത്തിട്ട് വരും അമ്മയും ജാപ്പയും കൂടി. അപ്പോൾ അതാ കുഞ്ഞു അപ്പൂപ്പൻ്റെ കയ്യിലിരിപ്പുണ്ട് ഇങ്ങനെ. അപ്പോൾ ഞാൻ പിന്നെ അവർ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ താഴെ ഇലയിട്ടിട്ടാണ് ഊണ് കഴിക്കുന്നത്. ചേച്ചിയൊന്നും വന്നിട്ടില്ല, അവർ വൈകു വൈകുന്നേരം ആകും വരുമ്പോഴെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാപ്പൻ അങ്ങനെ വായിക്കൂടി കൊടുത്തില്ല, ഒരു കുഞ്ഞ് ചോറ് ഇങ്ങനെ ഞെരടി വായിൽ വെച്ച് കൊടുത്തു. ഇനി വേറെ കഞ്ഞി അരച്ചിട്ട് വേണം അവനും കൊടുക്കാനായിട്ട്. അപ്പോൾ അത് അമ്മയൊക്കെ കാല് നീട്ടിയല്ലേ ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കല്ലു കാലൊക്കെ നീട്ടിയിട്ടിരുന്ന് സദ്യ കഴിക്കുകയാണ്. അപ്പോൾ കറിയൊന്നും കൂട്ടത്തില്ല, അവൾക്ക് മോര് മാത്രം മതിയെന്നും പറഞ്ഞിട്ട് അതൊഴിച്ചിട്ട് ചോറുണ്ണാണ്. ഇച്ചിരി ചോറൊക്കെ ഉണ്ട്. ആഹാരം കഴിക്കാൻ നല്ല മടിയാട്ടോ. പിന്നെ ഇതാ അടുത്തത് ഓണക്കോടി കൈമാറുന്ന കാര്യമാണ്. അപ്പം അപ്പൂപ്പന് വാങ്ങി ഷർട്ടും മുണ്ടും കുഞ്ഞപ്പൻ കയ്യിൽ കൊടുത്തു. അപ്പൂപ്പനോട് ഹാപ്പി ഓണമൊക്കെ പറഞ്ഞു. പിന്നെ ഇത് അമ്മയ്ക്ക് ഇത്തവണ സാരിയാണ് എടുത്തത്. അമ്മയ്ക്ക് ഓണക്കോടിയൊക്കെ കൊടുത്തു. ഇനി ഞങ്ങളുടെ ഓണക്കോടിക്ക് വേണ്ടി കൈ നീട്ടി നിൽക്കുകയാണ്. അതാ ഞങ്ങൾക്ക് എനിക്ക് അമ്മ ഒരു നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാപ്പനൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ കല്ലൂനും കുഞ്ഞാപ്പനും ഉള്ളതാണിത്. അപ്പൂപ്പൻ്റെ വക ഓണക്കോടി അതെല്ലാം വാങ്ങി. ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു കുഞ്ഞി ഓണം. അപ്പോൾ എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്തോ, ഓണക്കോടിയൊക്കെ കിട്ടിയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. അപ്പോൾ ഇതാ ഇതാണ് കുഞ്ഞാപ്പന് കിട്ടിയത്. വീട്ടിൽ ഇടാനായിട്ട് ഇതാ രണ്ട് ബനിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കല്ലൂന് ഒരു ടോപ്പും ജീൻസുമാണ് എടുത്തിരിക്കുന്നത്. കല്ലൂനെല്ലാം ഈ ഫ്രോക്ക് അങ്ങനത്തെ ഉടുപ്പുകളാണ്. അപ്പോൾ ഇതുപോലത്തെ ജീൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പൂപ്പൻ ഇത്തവണ ഇങ്ങനത്തെ എടുക്കണമെന്നും പറഞ്ഞു എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോ ഒക്കെ ഇനി ഇടാം കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പന് ഇതാ ബനിയനും നിക്കറുമാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് അമ്മയുടെ വക ഒരു നൈറ്റി. അപ്പോൾ അച്ഛൻ പിന്നെ ഒരു ടോപ്പും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് ടോപ്പ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഒരു കുഞ്ഞു ഓണം. അടുത്ത വീഡിയോയിൽ കാണാം.